ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടവർ തന്നെ അവയുടെ ധ്വംസകരാകുന്നത് ന്യായീകരിക്കാനാവില്ലെന്ന് വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ archbishop doctor Joseph Kalathiparambil. Sister Preethi മേരിക്കും sister Vandana ഫ്രാൻസിസിനുമെതിരായി register ചെയ്തിട്ടുള്ള അന്യായമായ കേസുകൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വരാപ്പുഴ അതിരൂപത സംഘടിപ്പിച്ച പ്രതിഷേധ ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. രാജേന്ദ്ര മൈതാനത്തെ ഗാന്ധി സ്ക്വയറിൽ നടന്ന സമാപന സമ്മേളനം വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ബിഷപ്പ് ഡോക്ടർ ആന്റണി വാലുങ്കൽ ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടവർ തന്നെ അവയുടെ ധ്വംസകരാകുന്നത് ന്യായീകരിക്കാനാവില്ലെന്ന് വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ആഞ്ഞടിച്ചു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിൽ സന്തോഷമുണ്ടെങ്കിലും ഉത്തരേന്ത്യയിൽ പലയിടത്തും ക്രൈസ്തവരും മുസ്ലിം സഹോദരങ്ങളും ഇപ്പോഴും പീഡനങ്ങൾ അനുഭവിക്കുകയാണെന്നും വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ഓർമ്മപ്പെടുത്തി. സ്വതന്ത്ര ഭാരതത്തിന് ലോകം തന്നെ ആദരിക്കുന്ന അമൂല്യമായ ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും ഉറപ്പു നൽകുന്നുണ്ട്. എന്നിട്ടിപ്പോൾ ഭാരതത്തിൽ എന്ത് സംഭവിക്കുന്നു? ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടവർ തന്നെ അവയുടെ ധ്വംസകരാകുന്നതിനെ ആർക്ക് ന്യായീകരിക്കാൻ കഴിയുമെന്നും കളത്തിപ്പറമ്പിൽ പിതാവ് ചോദിച്ചു. ന്യൂനപക്ഷങ്ങൾക്കെതിരായി ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള നീതിരഹിതമായ ആക്രമണങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഭരണകൂടങ്ങൾ നടപടി സ്വീകരിക്കണമെന്നും സിസ്റ്റർ പ്രീതി മേരിക്കും സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനും എതിരായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള അന്യായമായ കേസുകൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വരാപ്പുഴ അതിരൂപത സംഘടിപ്പിച്ച പ്രതിഷേധ ജാഥ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. എറണാകുളം ഹൈക്കോടതി ജംഗ്ഷനിൽ C T C mother general sister ഷാഹിലയുടെ നേതൃത്വത്തിൽ സന്യസ്തർ കൈകളിലേന്തിയ പ്രതിഷേധ ദീപത്തിൽ അഗ്നി പകർന്നുകൊണ്ട് പ്രതിഷേധ റാലി ആർച്ച് ബിഷപ്പ് ഉദ്ഘാടനം ചെയ്തു. വരാപ്പുഴ അതിരൂപതയിലെ അൽമായ സംഘടനാ പ്രസിഡന്റുമാർ പ്രതിഷേധ ജ്വാല ഏറ്റുവാങ്ങി രാജേന്ദ്ര മൈതാനിയിലുള്ള ഗാന്ധി സ്ക്വയറിലേക്ക് പ്രതിഷേധ ജാഥ നയിച്ചു. അതിരൂപതയിലെ സന്യസ്തർ, ഇടവക വൈദികർ, അൽമായർ എന്നിവർ റാലിയിൽ അണിനിരന്നു. രാജേന്ദ്ര മൈതാനത്തെ ഗാന്ധി സ്ക്വയറിൽ നടന്ന സമാപന സമ്മേളനം വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ബിഷപ്പ് ഡോക്ടർ ആന്റണി വാലുങ്കൽ ഉദ്ഘാടനം ചെയ്തു. കെ എൽ സി എ അതിരൂപത പ്രസിഡന്റ് സി ജെ പോൾ അധ്യക്ഷനായിരുന്നു. C S S T provincial general secretary reverend doctor Jiju Arakkathara, K L C A സംസ്ഥാന president advocate Sherry J Thomas, T J Vinod M L A, അൽമായ commission associate director Shaji George, father Martin Thaiparambil, Roy Palayathil എന്നിവരും സംസാരിച്ചു. Shekinah news, Kochi.